അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ് ഉള്ളത്. ഇപ്പോൾ തറവാട്ട് വീട്ടിൽ തറവാട്ട് വീടിൻ്റെ ആടെ ആണുള്ളത് ഇപ്പോൾ. അപ്പോൾ നമ്മൾ മുമ്പ് താമസിച്ച നമ്മുടെ പഴയ വീട്, അതിപ്പോൾ കുറേ ആയിട്ട് ഞാൻ അങ്ങോട്ടേക്ക് പോകാറൊന്നുമില്ല. അപ്പോൾ ഞാനിപ്പോൾ വീട്ടിൽ വന്ന ടൈമിൽ ഇപ്പം എന്തായാലും അവിടുത്തെ അവസ്ഥ എന്താണെന്നൊന്ന് പോയിട്ട് നോക്കാം. മുമ്പ് കഴിഞ്ഞ തവണയൊക്കെ വന്നപ്പോൾ കാട് കയറിയിട്ടിരിക്കുമായിരുന്നു. ഇപ്പോൾ കുറച്ച് ക്ലീൻ ആക്കിയിട്ടുണ്ട് എന്നാണ് അമ്മ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പോയിട്ട് നോക്കാം, ക്ലീൻ ആക്കിയിട്ടുണ്ടോ, ഇപ്പോഴത്തെ അവിടുത്തെ അവസ്ഥ എന്താണെന്ന് പോയി നോക്കിയിട്ട് വരാം. അപ്പം പോയിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മളെ വീട്ടിലേക്ക് പോകുന്ന വഴി. അപ്പോൾ മുമ്പ് മുമ്പ് ഈ ഇത്രയും പടികൾ കയറിയിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടുണ്ടായിരുന്നത്. അത് മാത്രം. അപ്പോൾ മുമ്പ് നമുക്ക് ഈ വെള്ളമെല്ലാം ഇല്ലാത്ത സമയത്ത്, നമുക്കിവിടെ വെള്ളമെല്ലാം കുറഞ്ഞ സമയത്ത് നമ്മൾ നേരത്തെ കാ തറവാട്ടിൽ വീട്ടിലൊരു കിണറിൻ്റെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ കിണറ്റിൽ നിന്ന് വെള്ളം എടുത്തിട്ടായിരുന്നു ഞങ്ങൾ മുകളിലേക്ക് കൊണ്ടുപോയി കൊണ്ടുപോയിക്കൊണ്ടുണ്ടായിരുന്നത്. അതും ഇതേ വഴിയിലൂടെ ചുമന്നിട്ടാണ് കൊണ്ടുപോയിക്കൊണ്ടുണ്ടായിരുന്നത്. അത് ചെറിയ പാനിയിൽ പാനിയിൽ കുടത്തിൽ നല്ല പറയില്ലേ, അതേ കണക്ക് ബക്കറ്റിൽ അങ്ങനെയുള്ള കാര്യത്തിലെല്ലാം ഇത്രയും പടികൾ ചുവട്ടിയിട്ടാണ് ഞങ്ങൾ മുകളിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതെല്ലാം ഇപ്പോൾ ഓർക്കുമ്പോൾ ഒരു ഓർമ്മ മാത്രം, ഓർമ്മ മാത്രമല്ല, നമുക്ക് എപ്പോഴും ഓർമ്മ ഓർമ്മയിൽ തന്നെ ഉണ്ടാകും. എങ്കിലും ഒരു ഭയങ്കര ഒരു നൊസ്റ്റാൾജിയ എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെ ഒരു ഫീലിംഗ് ഉണ്ട്. അപ്പോൾ ബാ ബാക്കിയുള്ളത് നോക്കാം. ഇങ്ങോട്ട് കയറി വരുമ്പം താഴേക്കെല്ലാം നോക്കിയിട്ട് വേണം, നല്ല വൃത്തി ചവിട്ടിയിട്ട് വേണം വരാൻ. എന്താ വെച്ചാൽ ഇതിൽ കൂടി ഇപ്പോൾ ആൾക്കാർ പോകുന്നതൊക്കെ കുറവായതുകൊണ്ട് ചിലപ്പോൾ പാമ്പുകളെല്ലാം ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അത് മാത്രമല്ല ഇത് നവംബർ ഡിസംബർ മാസമാണ്. അപ്പോൾ പാമ്പിൻ്റെ ടൈം കൂടിയാണ് ഈ ഒരു നവംബർ ഡിസംബർ എന്നുള്ള മാസം. അപ്പോൾ വരുമ്പോൾ ശ്രദ്ധിച്ച് വരിക. ഓക്കെ, ഇതെല്ലാം ഞാൻ നട്ട ചെമ്പരത്തിയാണ്. ഇതെല്ലാം ഇപ്പം ഇത്രയായി. പിന്നെ ഇവിടെ ഇഞ്ചിൻ്റെ കൃഷിയുണ്ട്. ഇഞ്ചി കൃഷി ഇപ്പം ഇടാ നട്ടിട്ടുണ്ട്, ഇഞ്ചി ഇഞ്ചി നട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ എല്ലാം ക്ലീനായി ക്ലീൻ ആക്കിയിട്ടുണ്ട് ഇപ്പോൾ. അവിടെ ഒരു ചാമ്പങ്ങൻ്റെ തൈയുണ്ട്, വേറൊരു ലൈറ്റ് കളർ റോസ് ഒരു ചെമ്പരത്തിൻ്റെ തൈയുണ്ട് അവിടെ. അതുപോലെ തന്നെ ബാക്കി കുറേ ചെടികളൊക്കെ ഉണ്ടായിരുന്നു, കുറേയൊക്കെ നശിച്ചു പോയി. ഇപ്പം നോക്കാം എന്തെല്ലാം ബാക്കി ഉണ്ടാവുമെന്ന് നമുക്ക് നോക്കാം. ആ ഇതെല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട്. മണി പ്ലാന്റ് അല്ല, ഇവിടെ ഫുള്ള് മണി പ്ലാന്റ് ഉണ്ടായതെല്ലാം കട്ടാക്കി വിട്ടിട്ടുണ്ട്. അത് പിന്നെ ഇവിടെ ഫുള്ള് ചെടികൾ ഉണ്ടായിരുന്നു. ഇവിടെ കുരുമുളക് നട്ടിട്ടുണ്ട്, കവുങ്ങുകൾ നട്ടിട്ടുണ്ട്, അവിടെ ഒരു നെല്ലിയുണ്ട്. വീടിൻ്റെ അവസ്ഥ എല്ലാം എന്തുവാ
മുജാഹിന്റെ വീട് വരെ പോയിട്ട്
നമ്മൾ പണ്ട് ഇവിടെ നിൽക്കുമ്പോഴുള്ള വീടിന്റെ ഒരു ഇതാണ്. ഫുള്ള് മലകൾ ഇതെല്ലാമായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതാണ് ഞങ്ങളുടെ ചാമ്പങ്ങ മരം. ചാമ്പങ്ങ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതാ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് വരെ ഇതിന്റെ മുകളിലെല്ലാം കയറിയിട്ട് ചാമ്പങ്ങയെല്ലാം പറിച്ച് കഴിക്കുമായിരുന്നു. ഇപ്പം പിന്നെ കയറാനുള്ള ആ ഒരു ഇതില്ല. എൻ്റെ വെയിറ്റും കൂടി മരം എന്നെ താങ്ങുകയില്ല, ഇടിഞ്ഞിട്ട് താഴെ വീഴാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ആ പരിപാടിക്കേ ഇല്ല. പക്ഷെ ഇത് പണ്ട് പണ്ടത്തെക്കാട്ടിയല്ല ഇപ്പോൾ ഞാനിപ്പോൾ കാണുമ്പോഴത്തേക്ക് ഇത് നല്ല ഇത് തടിയെല്ലാം വെച്ചിട്ടുണ്ട്.
ഹൈറ്റ് ഉണ്ടോ?
മരം തടി വെച്ചിട്ടുണ്ടല്ല, നല്ല വളർന്നിട്ടുണ്ട്. പിന്നെ മരത്തിൻ്റെ തടിയെല്ലാം അത്യാവശ്യം വലുതായിട്ടുണ്ട്, കുറച്ച് ഉഷാറായിട്ടുണ്ടെന്ന് പറയാം അല്ലേ.
അതാണ്
പിന്നെ എന്താണ് ഇങ്ങോട്ടേക്ക് എന്താ സ്വാമിക്ക് എന്താ പറയാനുണ്ട്? സ്വാമി എന്താ പറ?
കഴിക്കുന്ന അറിയില്ല, എനിക്കൊന്നും പറയില്ല,
സ്വാമിക്ക് ഇവിടെ എന്തെന്ന് ഇവിടുത്തെ ഓർമ്മയല്ല പറഞ്ഞേ?
ഇവിടെ ഒരു ഓർമ്മയില്ല.
ഒരു ഓർമ്മയില്ലേ? നമ്മൾ ചേമ്പ് നട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് വാഴകൾ കാര്യങ്ങളെല്ലാം ഉണ്ട് ഇവിടെ ഇപ്പം. അപ്പുറത്തുണ്ട് നീട ചാമ്പങ്ങൻ്റെ മരമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആടതാ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, നമ്മൾ മാങ്ങ പറിക്കുന്നത്, കിളിച്ചുണ്ട മാ മാങ്ങ പറിക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
അതിലെ ക്യാപ്ഷൻ എന്തായിരുന്നു?
അത്
നമുക്ക് കിട്ടിയ പണി
ക്യാപ്ഷനൊന്നും എനിക്ക് ഓർമ്മയില്ല. അത് അന്ന്
അതന്നെ.
വന്നത് എപ്പോഴായിരുന്നു
നമുക്ക് പോകാൻ പറ്റില്ല.
അതെനിക്ക് ഓർമ്മയില്ല, ഏത് ടൈമിലാണെന്ന് എനിക്ക് ഓർമ്മയില്ല. അത് മാങ്ങ പറിച്ചതാ അവിടെ നിന്നാണ്. അവിടെ രണ്ട് മാങ്ങേൻ്റെ മരമുണ്ട്. ഒന്ന് കിളിച്ചുണ്ട മാ കിളിച്ചുണ്ട മാമ്പഴം, പിന്നൊന്ന് കോമാങ്ങയാന്ന് തോന്നുന്നു.
കോമാങ്ങ എന്ന സംഭവം
കോമാങ്ങ ഒരു മാങ്ങേൻ്റെ കോമാങ്ങ വേറൊരു മാങ്ങ.
കോമാരിടുന്ന കോമ കോമാരി ഇവിടുന്ന്
വേറെ നെയിമില്ല മാങ്ങ.
ജില്ലയില്ല മാങ്ങ.
പിന്നെ മുകളിലേക്ക് മറ്റേ ഇത് പൈനാപ്പിളിൻ്റെ ഇതുണ്ട്, കൈതച്ചക്കേൻ്റെത് പൈനാപ്പിൾ ഉണ്ട് അവിടെ മുകളിലേക്ക് കുറച്ച്.
കാണിച്ചു തരാം.
പിന്നെ അങ്ങോട്ടേക്ക് പോവണം എന്നെല്ലാം ഉണ്ട്, മുകളിലേക്കെല്ലാം പോവണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ ഇവിടുന്ന് കല്യാണം കഴിഞ്ഞിട്ട് പോയ പിന്നെ ഞാൻ ഈ വീടിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഇതുവരെയായിട്ട് പോയിട്ടില്ല. ഈ വഴിയിൽ അപ്പുറം വഴിയെല്ലാം പോയിട്ടുണ്ട്, ഈ വഴി പോയിട്ടില്ല. പറമ്പിലേക്കൊന്നും പോയി നോക്കിയിട്ടില്ല. പോകണമെന്നൊരു ആഗ്രഹമുണ്ട്. അപ്പം എന്തായാലും ഇപ്പം എന്തായാലും പോകുന്നില്ല, പിന്നെ ഒരിക്കൽ നോക്കാം. പിന്നെ വേറെന്താ, ഇടപ്പിയെല്ലാം തൂക്കിയിട്ടിട്ടുണ്ട്, ആരെന്ന് അറിയില്ല.
പന്നി
പന്നി ഇതും തമ്മിൽ എന്ത് ബന്ധം?
അപ്പൊ തട്ടിക്കല്ല പോകും.
ഇതല്ലേ വീട്.
അപ്പോൾ വേറെന്താ, എന്താ ചാമ്പങ്ങയിൽ ഒരു ചാമ്പങ്ങ ഉണ്ട്, ഒന്നല്ല കുറേ ഉണ്ട്.
രണ്ടെണ്ണം മൂന്നെണ്ണം. ഞാൻ അതിൻ്റെ പൊക്കത്ത് കയറി പറിക്കുക വേണോ?
ഈ ചാമ്പങ്ങക്ക് നല്ല മധുരമാണ് കേട്ടോ. ഇതിങ്ങനെ ഈ ഒരു പഴുക്കാത്ത ഈ ഒരു ടൈപ്പിലില്ലേ, ഈ ഒരു ടൈപ്പിൽ തന്നെ ഈ ചാമ്പങ്ങക്ക് നല്ല മധുരമുണ്ട്.
കേടായിരിക്കും, നോക്കിയിട്ട് തിന്നണം.
അതിൻ്റെ ഇത് കളയാണോ, കുരു കളയാണോ?
എനിക്കറിയാം.
സ്വാമിക്ക് ആദ്യം കൊടുക്കണമല്ലോ, അപ്പം സ്വാമിക്ക് കൊടുത്തിട്ടുണ്ട്. പൊന്നൂന് വേണമെങ്കിൽ പിന്നെ വേറെ ഉണ്ടെങ്കിൽ കൊടുക്കാം.
വേണമെന്നില്ല,
ഞാൻ കയറി പറിക്കാം. വേണം.
പൊന്നൂന് വേണമെന്നില്ല എന്ന് പറഞ്ഞു, അപ്പം എന്തായാലും കൊടുക്കുന്നില്ല. മധുരമുണ്ട്. അതിപ്പോൾ നമുക്ക് തിന്നാതെ കഴിക്കുമ്പോൾ നമുക്ക് ഇടുന്ന ഒരു പെട്ടെന്നൊരു ഇത് ഇങ്ങനെ വരില്ല, ഈ ഒരു സൈഡിലെ കൂടി ഇങ്ങനെ ഒരു ചവർപ്പ്, അല്ല ഇങ്ങനെ ഒരു എന്താ എങ്ങനെ പറയണത് എനിക്കറിയുന്നില്ല.
വേറെ ടേസ്റ്റ് ആയിരിക്കും. ഒരു ഇത് വെള്ളം പോലെ.
അപ്പം ആദ്യമായിട്ട് ഇപ്പോൾ കുറേ നാൾ കഴിക്കാതെ ഫസ്റ്റ് കഴിക്കുമ്പോൾ അതിങ്ങനെ ഈടുന്ന് ഇങ്ങനെ എന്തോ ഒരു മാതിരി തോന്നുന്നുണ്ട്. അത് ആദ്യത്തെ ടൈം മാത്രമേ ഉണ്ടാവുള്ളൂ, പിന്നെ അത് പോവും. നല്ല മധുരമുണ്ട്. പിന്നെ ഇനിയുണ്ട്, മുകളിലേക്കുണ്ട്, കാണിച്ചു കൊടുക്കും. എന്താ പിടിക്കുന്നുണ്ട്, ഇവിടെല്ലാം പിടിക്കുന്നുണ്ട്. എനിക്ക് കാസർഗോഡേക്ക് പോയി കഴിഞ്ഞാൽ ഇത് ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. ഇനിയിപ്പോൾ കഴിക്കണമെങ്കിൽ അടുത്ത ഉത്സവത്തിൻ്റെ സമയമാകുമ്പോഴത്തേക്ക് വരണം. ആ സമയമാകുമ്പോഴത്തേക്കെല്ലാം പഴുത്തിട്ട് ഫുള്ള് വീണിട്ടുണ്ടാവും. അപ്പോൾ വേറെന്താ, ഇവിടെ കുറേ ചെടികളൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു, ഇപ്പോഴും കുറച്ച് കുറച്ചുണ്ട്. നമ്മളെ ടോയ്ലറ്റിൻ്റെ അവസ്ഥ ഫുള്ള് ഇവിടെ ഫുള്ള് മണി പ്ലാന്റ് ഉണ്ടായി, ഫുള്ള് കട്ടാക്കി വിട്ടിട്ടുണ്ട്. എങ്കിലും ഇപ്പോൾ കുറച്ചുണ്ട്. പക്ഷെ ബാക്കോട്ടെല്ലാം പോകാൻ പേടിയാന്നുണ്ട്, വല്ല പാമ്പോ വേറെ എന്തെങ്കിലും ജീവികളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് എനിക്ക് പേടിയാണ് പോകാനോട്, ഞാൻ ബാക്കോട്ടൊന്നും പോകുന്നില്ല.
വീടിൻ്റെ ഉള്ളിൽ
പിന്നെന്താ, വീട്ടിൻ്റെ ഉള്ളിലേക്കും കയറുന്നില്ല. കഴിഞ്ഞ തവണ ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നു. വീട്ടിൻ്റെ ഉള്ളിലേക്ക് ഇപ്പം കയറാനുള്ളൊരു ധൈര്യമില്ല. എന്തെങ്കിലും ജീപ്പാതെ കണക്ക് പാമ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ കഷ്ടകാലത്തിന് എന്തെങ്കിലും പാമ്പെല്ലാം കടിച്ചെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ വാ പോവാം, നമുക്ക് താഴേക്ക് പോവാം. കയറാൻ വേണ്ടി പോകുന്നു ചോദിക്കാൻ വേണ്ടിയിട്ട്
അല്ല, അപ്പം പോകാൻ
ഗൈസ്, ഇവരെ തമ്മിൽ എന്തോ ഒരു ചർച്ച.
അതല്ല കാര്യം.
സ്വാമി ചോദിക്കുന്നത് ഞാൻ എപ്പോഴാണ് എപ്പോഴാണ് നാട്ടിലേക്ക് പോകുന്നതെന്ന്, അതായത് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് എപ്പോഴാണ് പോകുന്നതെന്നാണ് സ്വാമി ചോദിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു ഞാനിവിടെ വന്ന് കയറി വന്ന് ആ കയറിയതല്ലേ ഉള്ളൂ, ഞാൻ വന്ന് കയറുമ്പോഴേക്കും പോകാനുള്ള കാര്യമാണ് സ്വാമി ചോദിക്കുന്നത്.
കേറിയിട്ട്
എനിക്കാണെങ്കിൽ ഒരു വീഡിയോ എടുക്കണം
എന്നിട്ട് ഒരു വീഡിയോ എടുക്കാലോ.
അതൊന്നും വേറെന്തും കൊണ്ടൊന്നല്ല, സ്വാമിക്ക് വീഡിയോ എടുത്ത് കൊടുക്കണം അതിന്. ഇവിടെ ഞാൻ വന്നാലേ വീഡിയോ എടുക്കാൻ ആളുള്ളൂ, ഫോട്ടോ
പ്രളയത്തിൻ്റെ.
യെസ്,
എടുക്കാനല്ല ആളുള്ളൂ. ഞാൻ പോയി കഴിഞ്ഞാൽ
ശോകം.
ശോകമെന്നല്ല, ഞാൻ പോയി കഴിഞ്ഞാൽ വേറൊരു കാര്യത്തിൽ സങ്കടം ഇല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിൽ എല്ലാവർക്കും സങ്കടമായിരിക്കും. ചെമ്പരത്തിൻ്റെ ഇല പറിക്കാം, എന്താണെന്ന് വെച്ചാൽ കുറച്ച് താളി കാര്യങ്ങളെല്ലാം ആക്കാം. ഞാൻ അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ അങ്ങനത്തെ കാര്യമൊന്നും വലിയ ശ്രദ്ധയൊന്നുമില്ല. ഇവിടുന്നായാലും വലിയ ശ്രദ്ധ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഭയങ്കരമായിട്ട് താരനും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വീടുള്ള ഉള്ള ദിവസത്തിൽ കുറച്ച് നമുക്ക് ചെയ്ത് നോക്കാം. അവിടുന്ന് ഞാൻ ഇടയ്ക്ക് ചെയ്യാറുണ്ട്. പിന്നെ കുറച്ച് ഞാൻ തന്നെ ആയിട്ടാണ് കുറേ മടിയൊക്കെ പിടിച്ചിട്ട് ചെയ്യാണ്ടിരിക്കും. അപ്പോൾ കുറച്ച് ചെമ്പരത്തീൻ്റെ ഇലയൊക്കെ പറിച്ചിട്ട് പോവാല്ലേ.
ചെമ്പരത്തി ചെമ്പരത്തി പൂ.
നല്ല ഇപ്പോൾ നല്ല വലുതായിട്ടുണ്ട്, പൂവുണ്ട്. പൂവെല്ലാം കിട്ടിയാൽ നല്ലത്. ഈട ഇത് മുമ്പ് വലുതുണ്ടായിരുന്നു, അത് ഫുള്ള് കൊത്തിക്കളഞ്ഞിട്ട് ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ വീണ്ടും ആക്കിയിട്ടുണ്ട്.
ഇതാ
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.
ഇത്രയും.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ സപ്പോർട്ട് ചെയ്യുക.
ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഇനിയൊരു പുതിയൊരു വീഡിയോ, ഇനിയല്ലല്ലോ, വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ.